வெளிச்சம் பர்ச்சேஸ் பண்றாங்களோ?
ഉം. ആ ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ആ എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ആ, ഇന്ന് നമ്മുടെ നാട്ടില് ആ, വലിയൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് വലിയൊരു ന്യൂസായിട്ടാണ് തോന്നിയത്. ആരും അതിനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. നമ്മുടെ തൃശ്ശൂര് ആ, ശക്തൻ സ്റ്റാൻഡില് നമ്മുടെ വർഷങ്ങളോളം പഴക്കമുള്ള ശക്തൻ തമ്പുരാൻ പ്രതിമ ഒരാൾ തകർത്തിരിക്കുന്നു. തകർത്തത് K S R T C ഇടിച്ചിട്ടാണെന്നാണ് പേര്. പക്ഷെ അത് പേര് മാത്രമാണ്. I don't think so. അത് ഒരു ആക്സിഡന്റലി സംഭവിച്ചൊരു സംഭവമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. ഏത് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആ എടുത്തവനെ കൊടഞ്ഞു കഴിഞ്ഞാൽ നടക്കാവുന്ന കാര്യമുള്ളൂ, കാര്യം അറിയാവുന്ന കാര്യമുള്ളൂ. അതല്ലെങ്കിൽ ഇത് ഇന്ന് സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ, അതായത് സുരേഷ് ഗോപി ജയിച്ച് എല്ലാ ഭൂരിപക്ഷത്തോടും കൂടി ജയിച്ചു കഴിഞ്ഞിട്ട് സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ ഈ പരിപാടി ചെയ്തത് ഇത് പ്ലാനിങ്, കറക്റ്റ് ആയിട്ടും പ്ലാനിങ് ആണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. അന്നത്തെ ദിവസം തന്നെ, അതായത് പ്രധാനമന്ത്രിയുടെ സുരേഷ് ഗോപിയുടെയും ഒക്കെ ബി ജെ പിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ ഇത് ചെയ്തത് കറക്റ്റ് പ്ലാനിങ്ങോട് കൂടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അത്ര ചെറിയൊരു സംഭവമായിട്ട് കാണാൻ നമുക്ക് പറ്റില്ല. ഇത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഒരുപാട് കാലങ്ങൾ പഴക്കമുള്ള ആ പ്രതിമ ഇടിച്ചു തകർക്കാനായിട്ട് അതിന് ചുറ്റും വലിയൊരു വേലിക്കെട്ട് പോലെ ഒരു സംഗതി ഉണ്ടായിരുന്നതാണ്. അതും ഇടിച്ചു തകർത്തിട്ടാണ് ആ പ്രതിമ തകർത്തിട്ടുള്ളത്. അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, കറക്റ്റ് പ്ലാൻഡ് ആണ്. ഇത് ശരിക്കും സുരേഷ് ഗോപിക്ക് ചീത്ത പേരുണ്ടാക്കാനാണോ അതോ അന്നത്തെ ദിവസം തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് എന്തിനാണെന്ന് അറിയില്ല. എന്താണെങ്കിലും ശരി, ഇത് ചെറിയൊരു വിഷയമല്ല. ചെയ്തവനെ പിടിച്ച് കുടഞ്ഞാല്, അത് K S R T C അല്ല, ഏത് പിന്നെ അമ്മയെ കിട്ടിയ നായരായാലും വേണ്ടില്ല, അത് ചെയ്തവനെ പിടിച്ച് കുടഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യമുള്ളൂ. ഇത് വളരെ മോശമായൊരു പണിയാണ് ചെയ്തത്. അതുകൊണ്ട് ഇത് വളരെ എന്താ പറയുക, കൃത്യമായ രീതിയിൽ അന്വേഷിക്കേണ്ട ഒരവസ്ഥയാണ്. ഒരിക്കലും ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. എത്രയോ വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആ ഒരു പ്രതിമ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് കയറ്റാനും അയാൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു, ഉറക്കം കിട്ടി ഉറങ്ങിപ്പോയെന്നോ അങ്ങനെ എന്തൊക്കെയാണ് കാരണം പറയുന്നത്. അതൊരു എക്സ്ക്യൂസ് ഒന്നുമില്ല.
അപ്പോൾ ഇതെല്ലാം കണ്ണിങ്ങോട് കൂടി പ്ലാനിനോട് കൂടി ചെയ്യുന്ന പരിപാടിയാണ്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന അവസ്ഥകളെയല്ല. നമ്മൾ തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ചും ഇത് സഹിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. വളരെ വേദനയുണ്ടാക്കിയ ഒരു വിഷയമാണ്. ഈ ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർത്തത് മനഃപൂർവ്വമാണ്. അത് തകർത്തത് വളരെ വലിയ വിഷയമാണ്. അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഓരോ തൃശ്ശൂർക്കാരും അത് പ്രതികരിക്കണം. അത് സഹിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. എനിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയൊരു വിഷയമാണ്. ഇത് കറക്റ്റ് പ്ലാനിങ് ആണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. അല്ലാതെ എത്രയോ എത്രയോ വണ്ടികൾ ആ ശക്തൻ തമ്പുരാൻ എന്ന പ്രതിമയെ ചുറ്റി എത്രയോ വണ്ടികൾ ഒരു ദിവസം ലക്ഷക്കണക്കിന് വണ്ടികൾ പോകുമ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഒരു വണ്ടി വന്നിട്ട് അയാൾക്ക് ഉറക്കം കിട്ടിയില്ലെന്നൊക്കെ പറയുമ്പോൾ അതിന് മാത്രം പൊട്ടന്മാരാണോ തൃശ്ശൂർക്കാര്? തൃശ്ശൂർക്കാരെ നിങ്ങൾ എല്ലാവരെയും വിഡ്ഢിയാക്കിക്കൊണ്ടല്ലേ ഇപ്പോൾ ചെയ്തത്? തൃശ്ശൂർക്കാരെ മൊത്തം പൊട്ടന്മാരാക്കിയില്ലേ? തൃശ്ശൂർക്കാരെ മൊത്തം ഫൂളാക്കിയില്ലേ? ഇതല്ലേ ഈ പരിപാടി? എത്ര ലക്ഷക്കണക്കിന് വണ്ടികളല്ലേ അവിടെ അങ്ങേർക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ച് പോകുന്നത്. അപ്പൊ ഇന്നാണോ പിന്നെ ഇവന് ഉറക്കം നഷ്ടപ്പെട്ടത്? അത് ചെയ്തവരെ പിടിച്ച് കുടഞ്ഞാൽ, അറിയാവുന്ന ആണുങ്ങൾ പിടിച്ച് കുടഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ പുറത്തു വരും എല്ലാത്തിന്റെയും വിഷയങ്ങൾ. ഇതിന്റെ പിന്നിൽ വളരെ വലിയൊരു ഗൂഢാലോചന തന്നെയാണ്, അത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോ അത്രയും പറയാൻ വേണ്ടിയിട്ട് ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ രീതിയിൽ പ്രതികരിക്കണം. ഇതെങ്ങനെ വെറുതെ വിടാൻ പാടില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണം. It's my request. Okay, thank you, bye.